നമസ്കാരം. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് ഒരു അനുഗ്രഹീത കലാകാരനാണ്, ചലച്ചിത്രങ്ങളിൽ അഭിനയിച്ച ഒരു കലാകാരനാണ് മോനച്ചൻ പാമ്പാടി. രണ്ട് സിനിമകളിൽ അല്ലേ?
ആ രണ്ട് മൂന്ന് സിനിമയിൽ.
മൂന്ന് സിനിമകൾ. ഏതൊക്കെയാണ് സിനിമ?
പിന്നെ അടിവേരുകൾ അങ്ങനെയൊക്കെ അവിടെ ചെറിയതായിട്ട് ചെറിയ ആ അങ്ങനെ പിന്നെ മാത്രം പിന്നെ പൊന്നെ എന്നൊക്കെ സിനിമയിലൊക്കെ ആ അങ്ങനെയൊക്കെ.
അടിവേരുകൾ, പിന്നെ ഏതായിരുന്നു രണ്ടാമത്തെ? പൊന്ന് തുടങ്ങിയ സിനിമയിൽ.
ആ
പിന്നെ ഒരു ഇടവേളയ്ക്ക് ശേഷം ഒരു ഗ്യാപ്പായിരുന്നു അല്ലേ? പക്ഷേ ഇദ്ദേഹം ഒരു നല്ലൊരു മിമിക്രി ആർട്ടിസ്റ്റ് കൂടിയാണ്.
ഗ്യാപ്പ്
അപ്പോൾ
അങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞാൽ വലിയ അഭിനയമൊന്നും ഇല്ല.
ആ
എന്നാലും നമ്മളെപ്പറ്റി ഇപ്പോൾ അഭിനയക്കാർ അവരുടെ സിനിമാ നടന്മാരെല്ലാം പറഞ്ഞ് നമ്മളെപ്പറ്റി കുറ്റമെല്ലാം പറയും, നിങ്ങളെ അഭിനയിപ്പിച്ചോ എന്നൊക്കെ ചോദിക്കും.
ആ അതന്നെ അതന്നെ.
പക്ഷേ അതൊക്കെ ചെറുതായിട്ടൊക്കെ.
അപ്പോൾ നമ്മുടെ ഉമ്മൻചാണ്ടി സാറിൻ്റെ ശബ്ദത്തിലൊന്ന് അത് നമ്മുടെ പ്രേക്ഷകരോട് രണ്ട് വാക്ക് പറയാമോ?
ഞാനിപ്പോൾ എന്താ പറയേണ്ടത്, നമ്മുടെ ഈ സംസ്ഥാനത്ത് കേരളത്തിൽ ഏറ്റവും വലിയ ജനപ്രീതി നേടിയൊരു മുഖ്യമന്ത്രിയാണ് ഉമ്മൻചാണ്ടി എന്ന് പറയും. പക്ഷേങ്കിൽ പഴയ കാലങ്ങളിൽ പറയും, പക്ഷേങ്കിൽ ഇന്ന് ഭരണത്തിൽ പിണറായി സാറും അതുപോലെ തന്നെയാണ്.
അപ്പോൾ പറഞ്ഞു പറഞ്ഞ സത്യമാണ്, നിങ്ങളാരും കേട്ടിട്ടുണ്ടല്ലോ.
വികസനം എന്ന് പറഞ്ഞതുപോലെ ഓടിച്ചൊരു വികസനം എന്ന് പറഞ്ഞ് നടക്കില്ലല്ലോ. അത് ഇലക്ഷന് വരുന്നതിന് വരുമ്പോൾ ഒന്നും ചെയ്യാൻ ആർക്കും പറ്റുകയില്ല. അതായത് ഇത് നമുക്ക് ഒന്നും പറയാൻ പറ്റുകയില്ല. ആര് ജയിക്കും ആര് തോക്കുമെന്നല്ല, രണ്ടുപേരും ഒരുപോലെയാണ്. അല്ല, നമ്മളെ ഒരു പാർട്ടിയോ ഒരു മതേതരത്തെയോ കുറ്റം പറയാൻ ഒക്കത്തില്ല. പക്ഷേ
ആ അപ്പോൾ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു മിമിക്രി ആർട്ടിസ്റ്റുമാണ്. ഇനി ജനാധിപത്യത്തെക്കുറിച്ച് പറഞ്ഞല്ലോ, അതിനെക്കുറിച്ച് എന്താണ് അങ്ങയുടെ അഭിപ്രായം?
ആ എല്ലാം നടന്നു.
കറക്റ്റ്. അപ്പോൾ ഒത്തിരി ഒത്തിരിയാണ്. പിന്നെ നമുക്ക് പഴയകാല നടന്മാരെ കുറിച്ച് ആരെയാ ഓർക്കുന്നത്?
പഴയ പറ്റി ഓർക്കുമ്പോൾ എനിക്ക് അഞ്ഞൂറ്.
അഞ്ഞൂറ്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്നൊരു അഞ്ഞൂറിന് വിട്ടേ.
എല്ലാം കഴിഞ്ഞോടോ? എല്ലാം കഴിഞ്ഞോ? ക്യാമറ ആൾക്കാരുടെ മുമ്പിലല്ല പറഞ്ഞത്, സ്നേഹവും സമ്പാദനവും അല്ലേ? കയറിവാ മക്കളെ എന്ന് പറയാൻ ഒരു ആൾക്കേലും ഒരു മന്ത്രിസഭയ്ക്കേലും അധികാരം വേണം.
അപ്പോൾ വീണ്ടും ചേട്ടൻ തകർത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതുപോലെ സിനിമയിലും അതുപോലെ വിവിധ മേഖലയൊക്കെ പ്രവർത്തിച്ച ധാരാളം കലാകാരന്മാരുണ്ട്. ഒരു ഗ്യാപ്പിന് ശേഷം അവർ പ്രത്യക്ഷപ്പെടുമ്പോൾ അവരെ നമ്മൾ അംഗീകരിക്കുകയും അവരെ ആദരിക്കുകയും ചെയ്യണമെന്നാണ് പറയാനുള്ളത്. മോനച്ചൻ ചേട്ടനാണ് നമ്മുടെ പാമ്പാടി നിന്ന് കൂടുന്നത്. നമുക്ക് ഇനി ഒരു പെർഫോമൻസ് കൂടി വെച്ചിട്ട് നമ്മുടെ ഈ ഒരു ചെറിയ കൂടിക്കാഴ്ച ഒന്ന് പൂർത്തിയാക്കാം. എന്താണ് ഇനി അടുത്ത ഒരു വെറൈറ്റി ശബ്ദം കൂടുതൽ കൈയ്യടി നേടിയത്? തിലകൻ ചേട്ടൻ്റെ ശബ്ദം.
എല്ലാം കഴിഞ്ഞാലും നമ്മളെ മറക്കരുത്. വോട്ട് കഴിയും, കാലം കഴിയും, എന്നെ അകത്താക്കരുത്.
അപ്പോൾ മോഹൻ ചേട്ടന് ഈ നാട്ടിലെ ഒരു ഒരു അനുഗ്രഹീത കലാകാരനാണ്. ഇപ്പം അദ്ദേഹത്തിൻ്റെ ഒന്ന് രണ്ട് പെർഫോമൻസ് നമ്മൾ കേട്ടു.
എടാ തോമച്ചാ, എല്ലാം കഴിഞ്ഞോടോ?
ആ
സി ബി ഐക്കാർ അന്വേഷിക്കാൻ വരരുത്, സി ഐക്കാരും വരരുത്, ക്രൈം ബ്രാഞ്ചും വരരുത്.
തകർത്തു.
നമ്മുടെ കാര്യങ്ങളെല്ലാം വൃത്തിയായിട്ട് നടക്കണം. എന്താണോ ഇതൊക്കെ?
കേരളത്തിൻ്റെ വികസനം, അതിൻ്റെ സ്വാതന്ത്ര്യം സ്വന്തമാക്കുവാൻ.
ആ അങ്ങനെ പറഞ്ഞു.
നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട് ഉണ്ട് ഉണ്ട്.
അധികാര വിവേചനവും പാർട്ടി വിവേചനവുമല്ല, പാർട്ടിയും പാർട്ടിയെയും അനുകരിക്കുന്ന ആൾക്കാരെയും നമ്മുടെ വിശ്വാസമാണ്. എൻ്റെ എൻ്റെ
അപ്പോൾ ചേട്ടന് എത്ര പേരെ അനുകരിക്കും? ഇപ്പം ഏകദേശം എണ്ണം പറഞ്ഞാൽ എത്ര പേരെ അനുകരിക്കും?
ഞാൻ ഇപ്പോൾ ഒരു പത്ത് നാൽപ്പത് പേര് കാണും.
നാൽപ്പത് അനുഗ്രഹീത കലാകാരന്മാരെ അഭിനയിപ്പിക്കുന്ന ചേട്ടനാണ് മോഹൻ ചേട്ടൻ അല്ലേ?
എനിക്ക്.
അപ്പോൾ എല്ലാം ആ, ഒരു വേഴ്സറ്റൈൽ ഒരു ആക്ടറും കലാകാരൻ കൂടിയാണ്. അപ്പോൾ മോഹൻ ചേട്ടന് മേലെ എല്ലാ അനുഗ്രഹങ്ങളും അർപ്പിക്കുകയാണ്. പിന്നെ ചേട്ടൻ്റെ ആ, ഒരു ഒരു അഭിനയ രംഗത്തെ ഒരു സർവീസ് ആവശ്യമുണ്ടെങ്കിൽ അദ്ദേഹത്തെ വിളിക്കുക. എട്ട് ഒമ്പത് നാല് മൂന്ന് ഒന്ന് ഏഴ് ഒൻപത് പൂജ്യം ഏഴ് മൂന്ന്. അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ ഡയറക്ടറി വെറൈറ്റി ആണ് കേട്ടോ. അത് സൂപ്പറാണ്. ഇത് ഫോണിൻ്റെ നോക്കി അടിപൊളിയാണ് നമ്മുടെ ആ, മോഹൻ ചേട്ടൻ. അപ്പോൾ അടുത്ത എപ്പിസോഡ് വീണ്ടും കാണാം. ഇതുപോലെ നമ്മുടെ ചുറ്റുപാടുള്ള കലാകാരന്മാർ, ഒരു കാലത്ത് കത്തി നിന്ന കലാകാരന്മാർ ഇന്നും ഇരട്ടി ശോഭിക്കുന്ന വെച്ചാൽ അവരെ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. പാമ്പാടിയിൽ നിന്നും പ്രിയപ്പെട്ട മോഹനച്ചൻ ചേട്ടനൊപ്പം മനോജ് മേലുകാവ്. കാണാം.